നമുക്കിനി എക്സിറ്റ് പോൾ ഫലങ്ങൾ കൂടി വിലയിരുത്തേണ്ടതുണ്ട്.
നമുക്കിനി എക്സിറ്റ് പോളുകളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. നമ്മളൊന്ന് പരിശോധിച്ചതാണ് എങ്കിൽ പോലും ഇനി ഈ 2 മണിക്കൂറിന് മുൻപ് ഒരിക്കൽ കൂടി, കാരണം ഈ റിസൾട്ട് വരുന്ന സമയത്ത് എക്സിറ്റ് പോളുകൾ എത്രത്തോളം കറക്റ്റായിരുന്നു എന്നതിനെ പറ്റിയുള്ള ഒരു ധാരണ നമുക്ക് ഉണ്ടാകണം. അതിനാൽ തന്നെ എക്സിറ്റ് പോളുകളിലേക്ക് ഒരിക്കൽ കൂടെ പോകാം. ഒപ്പം രോഹിണി, ഈ നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അദ്ദേഹം ഇന്ന് വീണ്ടും വിജയിച്ച് മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുകയാണെങ്കിൽ അതൊരു റെക്കോർഡായിരിക്കും.
അതെ അതെ,
കാരണം 24 വർഷം മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന പവൻകുമാർ ചാംലിങ്ങിനെ പോലെ, അല്ലെങ്കിൽ ഒഡീഷയുടെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ബിജു ജനതാദളിന്റെ നേതാവിനെ പോലെയൊക്കെയുള്ള ഒരു റെക്കോർഡിലേക്ക് ഒരുപക്ഷെ നിതീഷ് കുമാറും എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എന്തായാലും നമുക്ക് എക്സിറ്റ് പോൾ ഫലങ്ങളിലേക്ക് കൂടി ഒന്ന് കടന്നു വരാം അല്ലേ?
യെസ് രോഹിണി, ഇത് പോൾ സ്റ്റാറിന്റെ എക്സിറ്റ് പോളാണ്.
പോൾ സ്റ്റാർ, അതെ,
അതിൽ BJP 133 മുതൽ, അതായത് BJP നേതൃത്വം നൽകുന്ന NDA 133 മുതൽ 148 എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേവല ഭൂരിപക്ഷത്തിന് അപ്പുറത്തേക്ക് 122-ന് അപ്പുറത്തേക്ക് NDA ഒരുമിച്ച് കടക്കുകയാണ്.
ഭൂരിപക്ഷം എത്തിക്കും
നോക്കൂ, കോൺഗ്രസിനും RJDക്കും ഉണ്ടാകുന്ന ക്ഷീണം അത് 87 to 102 എന്നുള്ളതാണ്.
102 എന്നുള്ളതാണ്.
അങ്ങനെ വരുമ്പോഴും
അതായത് കേവല ഭൂരിപക്ഷത്തിനും താഴെയാണ് എന്നുള്ളത് തന്നെയാണ് പ്രവചനങ്ങൾ.
യെസ് ഒപ്പം ഇവിടെ അതേഴ്സാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അത് 3 to 5 എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ഈ പോൾ സ്റ്റാറിന്റെ എക്സിറ്റ് പോൾ ഈ ജൻ സൂരജ് പാർട്ടി പോലെയൊക്കെയുള്ള പുതിയ രാഷ്ട്രീയ പാർട്ടികൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ നിർണായകമാകുമെന്ന് സംബന്ധിച്ചുള്ള ചില പ്രചരണങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ എക്സിറ്റ് പോൾ സൂചിപ്പിക്കുന്നത് അതേഴ്സിന് വലിയ തോതിലുള്ള ഒരു സ്വാധീനവും ഈ തെരഞ്ഞെടുപ്പിൽ
ചെലുത്താൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്.
യെസ്
അതെ, അടുത്ത Axis My India exit poll ഫലങ്ങളിൽ നേരത്തെ സൂചിപ്പിച്ചതിന് സമാനമായി തന്നെയാണ് അല്ലേ ഗൗതം? NDA BJP NDA സഖ്യം 121 മുതൽ 141 ആണ് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇന്ത്യ മുന്നണി 98 മുതൽ 118. നേരത്തെ പറഞ്ഞതിൽ നിന്നും അതേഴ്സിന് ഒരു അല്പം വ്യത്യാസമുണ്ട്.
യെസ്
1 മുതൽ 9 സീറ്റുകൾ കൂടി കാണിക്കുന്നു.
ആണ്. കാരണം ഈ അതേഴ്സ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ് ബീഹാറിനെ സംബന്ധിച്ച്. കാരണം പലപ്പോഴും ഈ രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്കൊക്കെ വേദിയായിട്ടുള്ള സംസ്ഥാനം കൂടിയാണ്. ഒരു പക്ഷേ അതായത് നമുക്കറിയാം ഇതൊരു കേവല ഭൂരിപക്ഷത്തിലേക്ക് NDA പോകാൻ തന്നെയാണ് സാധ്യത. ഇൻ കേസ് നമുക്ക് എല്ലാ തവണയും എക്സിറ്റ് പോളുകൾ പറയുന്നത് മാത്രം ശരിയാകണമെന്നില്ല. ഒരു പക്ഷേ ഒരു പാർട്ടിക്കും ഒരു മുന്നണിക്കും കേവല ഭൂരിപക്ഷം ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഗ്യാപ്പ് കൃത്യമായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന കക്ഷികളാണ് ഈ അതേഴ്സിൽ വരുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ആക്സിസ് my India പലപ്പോഴും ഇവർ പറയുന്ന എക്സിറ്റ് പോളുകൾ അതേപോലെ ശരിയാകാറുണ്ട്. അതിനാൽ തന്നെ 121 മുതൽ 141, അതായത് NDA കേവല ഭൂരിപക്ഷം കടന്നുകൊണ്ടുള്ള ഒരു വലിയ മുന്നേറ്റം BJPയും JDUവും ബീഹാറിന്റെ മണ്ണിൽ നടത്തും എന്നാണ് my axis ഇന്ത്യയുടെ എക്സിറ്റ് പോൾ സൂചിപ്പിക്കുന്നത്. രോഹിണി, അടുത്തത് ഏതാണ്?
ചാണക്യയാണ്, ചാണക്യയുടെ
യെസ്, വളരെ വളരെ സുപ്രധാനമായ ഒന്നാണ് ചാണക്യയുടേത്.
അതെ, 130 മുതൽ 138 വരെയാണ് NDA സീറ്റുകൾ പ്രവചിക്കുന്നത്.
വായിച്ചോളൂ.
അതോടൊപ്പം ഇന്ത്യ മുന്നണിക്ക് 100 മുതൽ 108. അതേഴ്സ് നേരത്തെ ഉള്ളതിനൊക്കെ സമാനമായി തന്നെ ഒരു ഏകദേശ ധാരണ തന്നെയാണ്, 3 മുതൽ 5 വരെ.
യെസ് രോഹിണി, ചാണക്യയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പെട്ടെന്ന് ചാണക്യയുടെ 2014 പ്രവചനം വളരെ ശ്രദ്ധേയമായിരുന്നു. അതായത് ഒന്ന്, 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP 282 സീറ്റുകൾ നേടി ദേശീയ തലത്തിൽ അധികാരത്തിൽ വരുമെന്ന് ശരിക്കും പറഞ്ഞാൽ BJPയുടെ പ്രവചനങ്ങളുണ്ടായിരുന്നു.
അതെ,
പ്രധാനമന്ത്രിയായിട്ട് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായ നരേന്ദ്രമോദി എത്തുമ്പോൾ സ്വാഭാവികമായും ഒരു വലിയ തരംഗം ആ കാലത്ത് ഭാരതത്തിൽ ആഞ്ഞടിക്കും എന്നത് BJPക്കും പരിവാർ സംഘടനകളും ഒക്കെ പറഞ്ഞതാണ്. പക്ഷേ രാഷ്ട്രീയ നിരീക്ഷകരൊന്നും അത് കാര്യമാക്കി എടുത്തിരുന്നില്ല.
എടുത്തില്ല.
കാരണം അവർ പറഞ്ഞത് 1980-ന് ശേഷം, ഏതാണ്ട് 84-ന് ശേഷം പിന്നീട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇന്ത്യയിൽ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കിട്ടുന്നില്ലല്ലോ. പിന്നീടുള്ളതെല്ലാം സഖ്യഭരണങ്ങളാണ്.
അതെ അതെ
അതുകൊണ്ട് തന്നെ 2014 അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കേവല ഭൂരിപക്ഷം എന്ന് പറയുന്നത് അതൊരു യുക്തിക്ക് നിരക്കുന്ന വാദഗതി അല്ല എന്നായിരുന്നു അന്ന് രാഷ്ട്രീയ നിരീക്ഷകരും ഈ പൊളിറ്റിക്കൽ അനലിസ്റ്റുകളും ഒക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ ഈ ചാണക്യയുടെ സർവേ അന്ന് വലിയൊരു മുന്നേറ്റം പ്രവചിച്ചു.
അതെ.
മാത്രമല്ല, ഇതിലേറ്റവും രസകരമെന്ന് പറയുന്നത് 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശരിയാണ് BJPയുടെ ഒരു വലിയ തരംഗം പ്രവചിച്ച ചാണക്യ അതേ വർഷം തന്നെ നടക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ BJP പരാജയപ്പെടുമെന്നും മഹാഗഡ്ബന്ധൻ അവിടെ അധികാരത്തിൽ വരുമെന്നും ഇവർ പറഞ്ഞിരുന്നു. ബാക്കി എല്ലാവരും പറഞ്ഞത് അവിടെ BJP തരംഗം ഉണ്ടാവുമെന്ന്. പക്ഷേ സംഭവിച്ചത് BJP അവിടെ അധികാരത്തിൽ നിന്ന് മാറുന്നൊരു സാഹചര്യം അവിടെ ബീഹാറിൽ ഉണ്ടായി എന്നുള്ളതാണ്. അതിനാൽ തന്നെ ചാണക്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. 130-നും 138-നും ഇടയിൽ സീറ്റുകൾ നേടിക്കൊണ്ട് BJPയുടെയും NDAയുടെയും ഒരു അപ്രമാദിത്യമാണ്. 100-നും 108-നും ഇടയിൽ സീറ്റുകളിൽ കോൺഗ്രസും RJDയും അടങ്ങുന്ന ഇന്ത്യ സഖ്യം ഒതുങ്ങുമെന്ന് പറയുന്നു. 3 മുതൽ 5 വരെ സീറ്റുകളാണ് ചാണക്യ ഈ അതേഴ്സ്, അതായത് മറ്റ് പ്രാദേശിക കക്ഷികൾക്ക് ഈ നിർണായക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൽകുന്നത്.
അതോടൊപ്പം നമ്മൾ മറ്റൊരു, അതെ, news 18 mega exit poll, അതിൽ വലിയ ഭൂരിപക്ഷമാണ് അല്ലേ?
News 18 mega exit poll.
140 മുതൽ 150 വരെയാണ് NDA സഖ്യത്തിന് പ്രവചിക്കുന്നത്. അതേസമയം ഇന്ത്യ മുന്നണിക്ക് 85 മുതൽ 95 വരെ മാത്രമേ ഉള്ളൂ. അതേഴ്സ് 5 മുതൽ 10 വരെയും പ്രവചിക്കുന്നുണ്ട്
യെസ്, അതായത് രോഹിണി, ഈ അതേഴ്സിന്റെ കാര്യത്തിലും ഏതാണ്ട് എല്ലാ എക്സിറ്റ് പോളുകളും ഒരേ രീതിയിലാണ് പറയുന്നത്.
ഏകദേശം. അതെ,
എനിക്ക് തോന്നുന്നു ഈ എക്സിറ്റ് പോളുകൾ ഈ ജൻ സൂരജ് പാർട്ടി പോലെയുള്ള പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിക്കൊന്നും ഒരു വലിയ തരംഗം ഉണ്ടാവുമെന്ന് പറയുന്നില്ല. കാരണം
എന്നാൽ പോലും ഒരു 10-നകത്ത് സീറ്റുകൾ ഈ അതേഴ്സ് നേടും എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്?
യെസ്, അതേഴ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് പാർട്ടികളുണ്ട്. ഈ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിയുണ്ട്, ഒപ്പം ഈ ലാലു പ്രസാദ് യാദവിന്റെ ഒരു മകൻ തേജ് പ്രതാപ് യാദവ്, അവിടെ കുടുംബ പ്രശ്നമാണ്.
അതെ അതെ.
ഒന്ന് കുടുംബാധിപത്യമാണ്.
കുടുംബാധിപത്യം,
കുടുംബാധിപത്യം കൊണ്ട് പൊറുതിമുട്ടിയ ഒരു ജനത ആ കുടുംബത്തിനകത്ത് തമ്മിലടിച്ചപ്പോൾ പല പാർട്ടിയാണ്.
അതെ
അപ്പോൾ ഈ തേജ് പ്രതാപ് യാദവ് ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നേരിടുകയാണ്. ഒരു മകൻ അവിടെ പ്രതിപക്ഷ നേതാവാണ്, അവിടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ്. മറ്റൊരു മകൻ ആ മുന്നണിക്ക് പുറത്ത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് മത്സരിക്കുകയാണ്. എന്തൊക്കെയാണല്ലേ ഈ ജനാധിപത്യ രാജ്യത്ത് ഒരു ഭാഗത്ത് നല്ല മാതൃകകൾ ഒരുപാട് നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ രൂപീകരിക്കുമ്പോൾ മറുഭാഗത്ത് ഈ കുടുംബാധിപത്യത്തിൻ്റെയും അതൊക്കെ ആളുകൾ സഹിക്കേണ്ട ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
അതെ, കുടുംബവാഴ്ചയും, അതെ
അടുത്ത എക്സിറ്റ് പോളിലേക്ക് പോയാലോ?
അതെ. അടുത്ത എക്സിറ്റ് പോളിലേക്ക് വരുമ്പോൾ പീപ്പിൾസ് ഇൻസൈറ്റ് അവർ പറയുന്നത് എപ്രകാരമാണെന്ന് നോക്കാം ഗൗതം.
യെസ്,
അവർ ഇന്ത്യ മുന്നണിക്ക് 87 മുതൽ 102, അതേസമയം NDA സഖ്യത്തിന് 133 മുതൽ 148 വരെയാണ് പ്രവചിക്കുന്നത്. അവരെ സംബന്ധിച്ചോളം അത് 2 മുതൽ 6 വരെ സീറ്റുകൾ മാത്രമേ നേടുകയുള്ളൂ എന്നുള്ളതും പറയുന്നു.
6 വരെയാണ്. യെസ്. അതായത് രോഹിണി, അതായത് നമ്മൾ ഇതുവരെ ഈ സ്ക്രീനിൽ കാണിക്കുന്ന എക്സിറ്റ് പോളുകൾക്കെല്ലാം ഒരേ സ്വഭാവം തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ, ശരാശരി കൃത്യമായി വരുന്നത് NDA കണക്കുകൾ അനുസരിച്ച് തന്നെയാണ്.
അതിലൊരു
എന്തായാലും അത് കേവല ഭൂരിപക്ഷത്തിന് മുകളിൽ തന്നെയാണ് എല്ലാ സീറ്റുകളും കാണിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്.
യെസ്,
NDAക്ക് ആത്മവിശ്വാസം നൽകുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പീപ്പിൾസ് ഇൻസൈറ്റിലാണ് നമ്മൾ തൊട്ട് മുൻപ് കണ്ടത്. അത് മാത്രമല്ല ഗൗതം, മറ്റൊരു എക്സിറ്റ് പോൾ വന്നിട്ടുണ്ട്, ദൈനിക് ഭാസ്കർ.
ദൈനിക് ഭാസ്കറിൻ്റെതാണ്.
അതെ, അവരുടെ NDA സഖ്യത്തിന് 145 മുതൽ 160 വരെയാണ്, വലിയ നമ്പറിലേക്ക്
അതൊരു വലിയ നമ്പറാണ്. 160 എന്നൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ അതിൽ BJPയും JDUവും, ഒരുപക്ഷെ JDUവിന് മുകളിലേക്ക് BJP എത്തുന്നൊരു പശ്ചാത്തലം.
എത്തുന്നൊരു
അത് നിലവിൽ അങ്ങനെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും JDUവിനെ കവർ ചെയ്തുകൊണ്ട് BJP ഏറ്റവും വലിയ കക്ഷിയായി ബീഹാറിൽ മാറുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. രോഹിണി, ഇന്ത്യ സഖ്യത്തിന്റെ നോക്കൂ, 73 മുതൽ 91 ഒരുപക്ഷെ 73ലേക്കൊക്കെ പോകുകയാണെങ്കിൽ അതൊരു വലിയ തിരിച്ചടിയാണ്.
3 മുതൽ,
കാരണം കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ RJD ഒറ്റയ്ക്ക് 75 സീറ്റുകൾ നേടിയിരുന്നു.
അതെ,
കഴിഞ്ഞ നിയമസഭയിൽ ഏറ്റവും വലിയ കക്ഷിയായ RJD 75ഉം BJP 74ഉമായിരുന്നു. പക്ഷേ നോക്കൂ, ഈ ഒരു സർവേക്കകത്ത് ഇന്ത്യ സഖ്യം തന്നെ 73ലേക്ക് ഒരുപക്ഷെ കൂപ്പുകുത്തിയേക്കാം എന്ന് പറയുന്നത് അങ്ങേയറ്റം അപകടകരമായ സാഹചര്യം.
കൂപ്പുകുത്തുന്നതാണ്.
ഇവിടെ ശ്രദ്ധിക്കുക, ആദേശ് സീറോയാണ്. ഒരുപക്ഷെ മറ്റു മുന്നണികൾ AIMIM ഒക്കെ അവിടെ പല രാഷ്ട്രീയ കക്ഷികൾ 3-4 മുന്നണികളായിട്ടൊക്കെ മത്സരിക്കുന്നുണ്ട്. അവർക്ക് കാര്യമായ ഒരു തരത്തിലുള്ള സ്പേസും ഈ ഒരു സർവേ അവിടെ നൽകുന്നില്ല എന്നുള്ളതാണ്.
അതെ, ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്ത എക്സിറ്റ് പോൾ ഫലം ടൈംസ് നൗവിൻ്റെതാണ്.
ടൈംസ് നൗവിൻ്റെതാണ് രോഹിണി. ടൈംസ്,
ടൈംസ് നൗവും അതുപോലെ തന്നെയാണ്, 135 മുതൽ 150 സീറ്റുകളാണ് NDAക്ക് നൽകുന്നത്. ഇന്ത്യ മുന്നണിക്ക് 88 മുതൽ 103 വരെ, അതേഴ്സ് 1ആണ്. ഒരു പക്ഷേ ഇന്ത്യ മുന്നണിക്ക് 103-ലേക്ക് എത്തി നിൽക്കാൻ ഒരു നേരത്തെ ഉള്ളതുപോലെ സമാനമായ ഒരു ശരാശരി തന്നെയാണ് അല്ലേ ഗൗതം അതും സൂചിപ്പിക്കുന്നത്?
അതെ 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 ഇവിടെ ഒരു സീറ്റാണ് അതേഴ്സിന് നൽകിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ എക്സിറ്റ് പോളുകളുടെ എല്ലാം ഒരു പാറ്റേൺ ഏതാണ്ട് സെയിം ആണ് എന്ന കാര്യത്തിലാണ് ഇവിടെ തർക്കമില്ലാത്തത്. ഒരു എക്സിറ്റ് പോളുകളും NDAക്ക് അപ്പുറത്തേക്ക് ഒരു ഇന്ത്യ സഖ്യത്തിന്റെ ഒരു തരത്തിലുമുള്ള ഒരു കടന്നുവരവ് സൂചിപ്പിക്കുന്നില്ല.
അതെ
അതായത് ഈ തെരഞ്ഞെടുപ്പിലും ഒരു ഭരണമാറ്റം ബീഹാറിന്റെ മണ്ണിൽ ഉണ്ടാകുന്നില്ല എന്ന സൂചന തന്നെയാണ് ആ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം നൽകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അതെ, അത് മാത്രമല്ല ഗൗതം, ഈ ആക്സിസ് my India നേരത്തെ സൂചിപ്പിച്ചപ്പോൾ വലിയ ഭൂരിപക്ഷം NDAക്ക് പറയുകയുണ്ടായി. ഒരുപക്ഷെ ഞാൻ അത് വായിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്ത്രീ വോട്ടർമാർ എത്രത്തോളം ഇതിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ളത് അവരുടെ ആ സർവേ റിപ്പോർട്ടിലുണ്ടായിരുന്നു.
യെസ്
വലിയ രീതിയിലുള്ള പങ്കാളിത്തം ഇത്തവണ അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. അതുകൊണ്ട് തന്നെ ആ ഭരണ തുടർച്ച അവർ ആഗ്രഹിക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഈ ലോക്കൽ ബോഡി ഗവൺമെന്റിൽ തുടങ്ങിയുള്ള ആ വികസനം, നിതീഷ് കുമാറിന്റെ അത്തരം പ്രവർത്തനങ്ങളിലൊക്കെ അവർ വളരെ ആകൃഷ്ടരായിട്ടുണ്ട് എന്നുള്ള ചില സൂചനകൾ കൂടി നൽകുകയാണ്.
യെസ്, സുശാസൻ ബാപ്പു എന്നാണ് ബീഹാറിൽ നിതീഷ് കുമാർ അറിയപ്പെടുന്നത് തന്നെ. അതിൽ രോഹിണി, ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു തീരുമാനം ഈ മദ്യനിരോധനവുമായി ബന്ധപ്പെട്ടാണ്.
അതെ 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 അതെ
2005 ബീഹാറിൽ മദ്യം നിരോധിച്ച ആ ഒരു നീക്കം വലിയ തോതിൽ സ്ത്രീ വോട്ടർമാർക്കിടയിൽ നിതീഷ് കുമാറിനെ ജനപ്രിയനാക്കി എന്നത് ഒരു വസ്തുതയാണ്. കാരണം ഈ മദ്യപിച്ചൊക്കെ എത്തി വീടുകളിൽ ബഹളമുണ്ടാക്കുകയും ഒരു അരക്ഷിതാവസ്ഥ വീടുകളിലൊക്കെ ആ ഒരു മുൻകാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു.
കുടുംബാന്തരീക്ഷം, അതെ അതെ
അതിനൊക്കെ അറുതി വരുത്തിയ ഒരു നേതാവായി, അതാണ് സുശാസൻ ബാപ്പു എന്ന് ബീഹാറിലെ ജനത സ്നേഹത്തോടു കൂടി നിതീഷ് കുമാറിനെ വിളിക്കുന്നത്.
അതെ
അപ്പോൾ എക്സിറ്റ് പോളുകൾ നമ്മൾ ഏതാണ്ട് വളരെ പ്രധാനപ്പെട്ട ദേശീയ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള അല്ലെങ്കിൽ വലിയ ഫാക്ടറുകളായി പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള എക്സിറ്റ് പോളുകളാണ് നമ്മൾ ഇവിടെ സ്ക്രീനിൽ കാണിച്ചത്.
അതെ.
അതിലെല്ലാം തന്നെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം NDAയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.